നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്ത് എല്ലാവരും കാത്തിരുന്ന ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാവരും തന്നെ കാത്തിരുന്ന പ്രധാന അറിയിപ്പാണ്. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. രാജ്യത്തെ വയോജനങ്ങൾക്ക് കൈത്താങ്ങാവുന്ന ഒരു നിർണായക ആ, പദ്ധതി ആ, പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരതിന് കീഴിൽ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാവർക്കും തന്നെ ആരോഗ്യ പരിരക്ഷ നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. അതും സൗജന്യ ആരോഗ്യ പരിരക്ഷ. വളരെ ഗുണകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിലൂടെ ഇനി ആറ് കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള നാലര കോടിയോളം കുടുംബങ്ങൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുമെന്നതാണ് പ്രധാനമന്ത്രി narendramodi യുടെ അധ്യക്ഷതയിൽ ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ പരിരക്ഷ ചികിത്സാ ആനുകൂല്യം കുടുംബാടിസ്ഥാനത്തിലായിരിക്കും നൽകുക. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ കീഴിൽ ഇതിനകം തന്നെ ഉൾപ്പെട്ട കുടുംബങ്ങളിലെ എഴുപത് വയസ്സും അതോടൊപ്പം തന്നെ അതിലും കൂടുതൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ അധിക ടോപ്പപ്പ് പരിരക്ഷ ലഭിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ അധിക പരിരക്ഷ അത് കുടുംബത്തിലെ എഴുപത് വയസ്സിന് താഴെയുള്ള മറ്റുള്ളവരുമായിട്ട് പങ്കിടേണ്ടതില്ല എന്നതാണ് മറ്റൊരു കാര്യം. കേന്ദ്ര ഗവൺമെൻറ് ഹെൽത്ത് സ്കീം, അതായത് സി ജി എച്ച് എസ്, അതുപോലെ തന്നെ Ex Servicemen Contributory Health Scheme E C H S, അതോടൊപ്പം ആ, Ayushman Central Armed Police Force C A P F തുടങ്ങിയ മറ്റ് പൊതു ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന എഴുപത് വയസ്സ് പിന്നിട്ട മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് അവരുടെ നിലവിലുള്ള arogya insurance പദ്ധതിയിൽ തുടരുകയോ അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയിലേക്ക് അവർക്ക് മാറുകയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളൊക്കെ എടുക്കുകയോ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ളവരോ ആയ എഴുപത് വയസ്സും അതോടൊപ്പം അതിൽ കൂടുതലുള്ള മുതിർന്ന ആ, പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് സ്കീം പ്രകാരം ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് അർഹതയുണ്ടെന്ന് പ്രത്യേകം ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊരുപാട് പേർക്ക് ഗുണകരമാകും. മാത്രമല്ല, പന്ത്രണ്ട് കോടിയോളം വരുന്ന കുടുംബങ്ങളിലെ അൻപത്തിയഞ്ച് കോടിയോളം ആളുകൾക്ക് ആശുപത്രി ചികിത്സാ സേവനത്തിനായിട്ട് ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന, അതും സൗജന്യമായിട്ട് നൽകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പൊതുധനസഹായ പിന്തുണയോടെയുള്ള ആരോഗ്യക്ഷേമ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന സ്കീം. നിലവിൽ പ്രായവ്യത്യാസമില്ലാതെ തന്നെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പദ്ധതിയുടെ പരിധിയിൽ വരുന്നതായിരിക്കും. നാൽപ്പത്തി ഒൻപത് ശതമാനം സ്ത്രീ ഗുണഭോക്താക്കൾ ഉൾപ്പെടെ ഏഴ് കോടിയോളം വരുന്ന കേസുകൾ ഈ പദ്ധതിയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ സഹായം ഇതുവരെ ഈ പദ്ധതി വഴി അനുവദിച്ചുവെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വർഷം നടത്തിയ സോഷ്യോ എക്കണോമിക്സ് കാസ്റ്റ് സർവേ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിൽ അന്ന് ആളുകളെ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ സ്വമേധയാ ചേരുന്നതല്ല, അതിൽ നമ്മളെ ചേർത്തതാണ്. കേരളത്തിൽ R S B Y, chisplus എന്ന പേരിലൊക്കെയായിരുന്നു ഈ ചികിത്സാ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി വന്നതിന് ശേഷം അതെല്ലാം തന്നെ ഇതിലേക്ക് ലയിക്കുകയായിരുന്നു. ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതിനായിട്ട് കോടിക്കണക്കിന് ജനങ്ങളാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. കാരണം സർക്കാർ ആശുപത്രികളിലും ആയുഷ്മാൻ ഭാരതിൽ എംപാനൽ ചെയ്തിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിൽ ഏതെങ്കിലും രീതിയിലുള്ള ചികിത്സ നമുക്ക് നേരിടേണ്ടി വന്നാലും I C U, അതോടൊപ്പം തന്നെ സർജറി, കിടത്തി ചികിത്സ എന്നിവയ്ക്കുള്ള റൂം വാടക, അതുപോലെ തന്നെ മരുന്നുകളുടെയും ടെസ്റ്റുകളുടെയും ഒക്കെ ചിലവെല്ലാം തന്നെ ഈ അഞ്ച് ലക്ഷത്തിൻ്റെ ക്ലെയിം ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നത് തന്നെയാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട വലിയ സവിശേഷതയും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം അടുത്ത മൂന്ന് വർഷം കൊണ്ട് ഇരട്ടിയാക്കുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ പുതിയ അപേക്ഷകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾ, അറിയിപ്പുകൾ തന്നെ കൃത്യമായി നമുക്ക് ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ അറിയിപ്പുകൾ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.